ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇത് നമ്മളെ എടയൂർ കുളം, വളാഞ്ചേരി എടയൂർ കുളമാണ്. വന്നോര് കുളത്തിൽ, ഈ കുളത്തിൽ കുളിക്കാൻ വന്നോര് അതിനനുഭവിച്ചവരോട് പിന്നെ കൂടുതൽ പറയേണ്ടിയൊന്നും ആവശ്യമില്ല. ഇത് ഈ വെള്ളത്തിൻ്റെ ആ പ്രത്യേകത കാരണം തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ കുളിക്കാൻ വരലുണ്ട്. ഇടയ്ക്ക് പരിപാടി നടക്കലുണ്ട്. ചില സമയത്ത് പരിപാടി അല്ലെങ്കിൽ കൂടി ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ കാണലുണ്ട്. രാവും പകലും എന്നല്ല, എപ്പോഴും ആൾക്കാരെ കാണലുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിടാൻ കാരണം എന്താ വെച്ചാൽ അവിടെ പണി നടക്കുകയാണ്. കണ്ടില്ലേ, മണ്ണൊക്കെ നന്നായി കോരി ഒഴിവാക്കി ഇഷ്ടംപോലെ മണ്ണ് കോരി വെക്കണം കേട്ടോ. അപ്പോൾ ആഴം കൂടാൻ സാധ്യത ഉണ്ട് തോന്നുന്നു. നമ്മളാ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുളം വറ്റിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണ വെള്ളമുള്ളപ്പോഴാണ് അവിടെ എത്തൽ. അപ്പോൾ കുറേ നേരം അവിടെ ചിലവഴിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തിട്ടതാണ്, കാണാത്തവർ കണ്ടോട്ടെ എന്നുള്ളതിൽ. ഇതിപ്പോൾ റോട്ടിൻ്റെ സൈഡാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് അപകട മേഖലയായിട്ടാണ് അന്ന് കണ്ടിരുന്നത്. അപ്പോൾ ചില ഭാഗത്ത് ആ മതിലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് തോന്നുന്നു, പുതിയ മതിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പഞ്ചായത്ത് കുളം, നല്ല വിശാലമായിട്ട് ആൾക്കാർക്ക് കുളിക്കാൻ നല്ല ആസ്വദിക്കാനൊക്കെ ഉള്ള രൂപത്തിൽ കുളം നന്നായി നന്നാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കൗതുകം തോന്നിയപ്പോൾ എടുത്തിട്ടതാണ്. കുളത്തിനെ പറ്റിയിട്ട് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും നല്ല അടിപൊളി വെള്ളം കാണുന്നതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഇത് അറിയണവരൊക്കെ ഏകദേശം സമയത്തൊക്കെ ഇവിടെ വരാറുണ്ട്. ചിലവർ ഗൾഫിൽ നിന്നടക്കം ഇവിടെ കുളിക്കാൻ ഇതിനായിട്ട് വന്നിട്ട് കുളിച്ച് അങ്ങനെ ചിലവഴിക്കുന്നവരും ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഇവിടെ ആൾക്കാർ കൂടിയപ്പോൾ അവിടെ കടയൊക്കെ ഉണ്ടായിരുന്നു. കടയൊന്നും ഇപ്പോൾ കാണാനില്ല. പിന്നെ കുളത് കണ്ടില്ല, മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. നല്ല അടിപൊളി വെള്ളമാണ്. നല്ല നീല വെള്ളമായതുകൊണ്ട് തന്നെ നല്ല സുന്ദരമായിട്ട് മനസ്സ് നിറഞ്ഞിട്ട് തന്നെ കുളിച്ചിട്ടാണ് ആൾക്കാർ പോയത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അധികം കാണാറ്. പിന്നെ കുറച്ചൊക്കെ വെള്ളം വറ്റിയിട്ട് കാണല്, പക്ഷേ ഇത്ര തോനെ വെള്ളം വറ്റിയത് കാണൽ കുറവാണ്, അപൂർവങ്ങളിൽ അപൂർവമായിട്ട്. പക്ഷെ ഇപ്പോൾ അവിടെ പണി നടക്കുക കൂടിയായപ്പോൾ അപ്പോൾ ഇനി വരുന്നവർ ഇതും കൂടി കണ്ടോട്ടെ, അപ്പോൾ അതും കൂടി പ്രതീക്ഷിച്ചിട്ട് വന്നോട്ടെ എന്നുള്ളതിൽ എടുത്തിട്ടതാണ് ഈ വീഡിയോ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, കല്ല് കൊടുന്നിട്ടിട്ട് പണി നടക്കാനുള്ള പരിപാ പണി നടക്കണുണ്ട്. അടിയിൽ ഇട്ട് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കുള്ള പണിയാണ് നടക്കണത്. അപ്പോൾ അത് അതിൻ്റെ തുടക്കത്തിൽ മഴ തുടക്കത്തിലാണ്, മഴ തുടങ്ങുമ്പോഴാണ് ഈ പണി ഇങ്ങനെ എത്തിയിട്ടുള്ളത്. അപ്പം ഇനി എന്താവും അറിയില്ല. എന്തായാലും അപ്പം നമ്മൾ ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ കണ്ടപ്പോൾ അങ്ങനെ കൗതുകമായി തോന്നിയിട്ട് എടുത്തിട്ടിട്ടുള്ളതാണ്. കണ്ടില്ലേ, ആ സ്റ്റെപ്പൊക്കെ പൂർണ്ണമായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. സൈഡിൽ ചില ചെങ്കല്ല് പാറയുണ്ട്. അതൊക്കെ കുറച്ച് വെള്ളം വറ്റുമ്പോൾ തന്നെ കാണാറുണ്ട്. പക്ഷെ ഇത്ര തോനെ വെള്ളം വറ്റിയിട്ട് കണ്ടിട്ടില്ല.
അപ്പോൾ അത്.
നിങ്ങളെ ശ്രദ്ധയപ്പെടുത്തി എന്ന് മാത്രം സപ്പോർട്ട് ചെയ്യും.